ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയും ചൂരൽമലയും ഇന്ന് സങ്കടക്കയമാണ്. പൂർണ്ണമായും ഭാഗികമായും തകർന്ന വീടുകൾ, ഉറ്റവരെ നഷ്ടപ്പെട്ടതിന്റെ വേദന. ക്യാമ്പിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ ജനിച്ചു വളർന്ന സ്ഥലം തിരിച്ചറിയാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഇന്ന് രാവിലെ ക്യാമ്പിൽ നിന്ന് ചൂരൽമലയിലെത്തിയ ജയേഷ് എന്ന മനുഷ്യന്റെയും കുടുംബത്തെയും അനുഭവം അതിലൊന്നാണ്.
തോട്ടം തൊഴിലാളിയാണ് ജയേഷ്. രണ്ടു പെൺമക്കളെയും നന്നായി പഠിപ്പിച്ചു. ഒരാൾ ബിരുദവും മറ്റൊരാൾ ബിരുദാനന്തര ബിരുദവും നേടി. അഞ്ഞൂറ് രൂപയിൽ താഴെ വരുന്ന ദിവസക്കൂലിയിൽ നിന്നും മിച്ചം പിടിച്ചുയർത്തിയ ജീവിതം ഒറ്റ രാത്രി വെളുക്കുമ്പോഴേക്കും ഈ വിധമായി.
ഇനി നമുക്ക് നമുക്ക് എത്ര കാലം മുന്നോട്ട് എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ സമ്പാദിച്ച മുഴുവൻ പോയേ, എല്ലാം പോയി. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഈ എവിടം വരെ എത്തും എന്നുള്ളതൊക്കെ ആലോചിക്കുക. എത്ര കാലം ക്യാമ്പിൽ കഴിയാൻ പറ്റും? നാളെ മറ്റന്നാൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. എങ്ങോട്ട് പോവും ഇവരെ കൊണ്ട്? എൻ്റെ സുഖമില്ലാത്ത അച്ഛൻ, അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങളിപ്പോൾ അടുത്ത് വന്നുള്ളൂ, പത്ത് പതിനാറ് ദിവസം കിടന്നിട്ട്. പിന്നെ ഇപ്പോൾ ആ വയ്യാത്ത കിടപ്പിലായ ഒരു അച്ഛനെയും കൂട്ടി ഞങ്ങൾ എവിടേക്ക് പോകുമെന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ ഇപ്പോഴും ഉള്ളിലൊരു ഭയങ്കര വിങ്ങലും ഒരു വേദന. രാത്രി ഞങ്ങൾക്ക് ഉറക്കമില്ല. ഞങ്ങൾ ആ വരാന്തയിലിരിക്കും, ക്യാമ്പിൻ്റെ വരാന്തയിൽ ഒന്ന് രണ്ട് മണി വരെയൊക്കെ ഇരുന്നിട്ടൊക്കെ പോയിട്ട് കുറച്ച് നേരം കിടക്കും.
ഈ വീട്ടിൽ നിന്ന് ഇവർക്ക് കിട്ടിയത് രണ്ടു ചിത്രങ്ങൾ മാത്രം. ഉറ്റവരായ പത്തുപേരാണ് നഷ്ടമായത്. അതിൽ ഒരു രണ്ടര വയസ്സുകാരനും ഉൾപ്പെടും.
എന്താ പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല. ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഞങ്ങളെ നാടന്നെയാണോന്ന് അതിശയിച്ചു പോവാണ്. കാരണം ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞൊക്കെ അമ്മയുടെ കുടുംബം എല്ലാവരും ഏകദേശം ഈ വീടിൻ്റെ ഈ ഭാഗത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു അവരെല്ലാവരും. അപ്പം എല്ലാവരും ഒറ്റയടിക്ക് നമ്മളെ നമ്മളടുത്ത് ഇനി ഇല്ലയെന്ന് ഓർക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ ചേച്ചിയുടെ മോളുടെ കുഞ്ഞാണ്. അവന് രണ്ടര വയസ്സായിട്ടേ ഉള്ളൂ. അമ്പാടി എന്നാണ് പേര്. അപ്പോൾ ഏട്ടനിവിടെ ചേച്ചിനെയും കൊച്ചിനെയും ഞായറാഴ്ച കൊണ്ടാക്കിയിട്ട് തിങ്കളാഴ്ച പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ ഇപ്പോഴും ക്യാമ്പിലുണ്ട്. ഏട്ടൻ എങ്ങനെയാണ് അതിനെ ഇനി തരണം ചെയ്യാന്നൊന്നും അറിയില്ല. ഏട്ടനാകെ തളർന്നു പോയിരിക്കുകയാണ്.
പാതി മുറിഞ്ഞ ജീവിതം ഇനി എവിടെ തുടങ്ങണമെന്ന് ഇവർക്കറിയില്ല. എല്ലാം ഉരുളെടുത്ത രാത്രി ഓർക്കാൻ വയ്യ ജയേഷിന്റെ ഭാര്യ യശോദയ്ക്ക്. ഉരുൾ കൊണ്ടുപോയ വീട്ടിൽ നിന്ന് ക്യാമ്പിലേക്ക് മടങ്ങുമ്പോൾ കയ്യിൽ കരുതാൻ ഒന്നുമില്ല.
കാരുണ്യമുള്ള മനുഷ്യരെ തേടുന്നുണ്ട് ജയേഷും കുടുംബവും അടക്കമുള്ള ചൂരൽമലക്കാർ. മുനീഫ് തിരൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.